ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് രേവതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജൂൺ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. സ്വതന്ത്രശീലം ഇഷ്ടപ്പെടുന്നവരായ ശുദ്ധഹൃദയരായിട്ടുള്ള നല്ലതുപോലെ സംസാരിക്കുകയും സന്ദർഭോചിതമായിട്ട് സന്ദർഭത്തിന് അനുയോജ്യമായിട്ട് പെരുമാറുന്ന രേവതി നക്ഷത്രക്കാരിൽ അവരുടെ ദൈനംദിന ജീവിതത്തിൽ ഉയർച്ചകളും താഴ്ചകളും കാണുമെങ്കിലും മനസ്സിൽ ആഗ്രഹിച്ചതായ ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതുവരെ പരിശ്രമിക്കുന്നവരാണ്. മീനം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള രേവതി നക്ഷത്രക്കാരിൽ ജന്മരാശ്യാധിപനായിട്ടുള്ള വ്യാഴമാണെങ്കിൽ കർമാധിപനായിക്കൊണ്ട് മൂന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നതിനാൽ ആരോഗ്യപരമായിട്ട് ധാരാളം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. എന്നാലോ ജന്മരാശിയിൽ രാഹുവിൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ട് ചില സമയങ്ങളിൽ മനസ്സിന് ക്ഷീണാവസ്ഥയും ടെൻഷനും തോന്നുമെങ്കിലും വളരെയധികം ശ്രദ്ധയോടും ഈശ്വരാനുഗ്രഹത്തോടും കൂടി മുന്നോട്ട് പോകുന്ന പക്ഷം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ ജൂൺ മാസത്തിൽ. രേവതി നക്ഷത്രക്കാരുടെ കർമ്മസംബന്ധമായിട്ടും തൊഴിൽപരമായിട്ടും ചിന്തിക്കുമ്പോൾ ധാരാളം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. കർമാധിപനായിരിക്കുന്നതായ വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥിതിയും ഈ വ്യാഴത്തിൻ്റേതായ ദൃഷ്ടിയാണെങ്കിൽ പതിനൊന്നാം ഭാവമായിട്ടുള്ള ലാഭസ്ഥാനത്തേക്ക് വരുന്നതിനാലും നിവൃത്തിനാഥനായിരിക്കുന്നതായ ബുധൻ്റേതായ സ്വാധീന ശക്തിയും സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും കർമ്മസംബന്ധമായിട്ട് കുറച്ചൊക്കെ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടതായിട്ട് വരുമെങ്കിലും അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്.
മുടങ്ങിക്കിടന്നിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും അനുകൂലമായിട്ട് വരുവാനും ഈ സമയത്ത് സാധ്യത കാണുന്നുണ്ട്. ഭാഗ്യസ്ഥാനമായിട്ടുള്ള ഒമ്പതാം ഭാവത്തേക്ക് വരുന്നതുകൊണ്ട് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും മനോബലത്തിനുമെല്ലാം സാധ്യത കാണുന്ന സമയമാണ്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കായാലും അനുകൂല സ്ഥിതി കാണുന്ന സമയമാണ് ഈ ജൂൺ മാസത്തിൽ. കുടുംബാധിപതിയും രണ്ടാം ഭാവനാഥനുമായിരിക്കുന്നതായിട്ടുള്ള ചൊവ്വയാണെങ്കിൽ സ്വക്ഷേത്ര ബലവാനായിക്കൊണ്ട് ധനസ്ഥാനമാകുന്ന രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് കുടുംബത്തിലും കുടുംബ ബന്ധങ്ങളിലും ധനപരമായിട്ടുമെല്ലാം ധാരാളം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ഭാര്യാഭർത്തൃ സന്താന ഭാവങ്ങളിലെല്ലാം കൂടുതലായിട്ടുള്ള ആത്മബന്ധവും അതുവഴി മനസ്സന്തോഷത്തിനുമുള്ളതായ സാധ്യത കാണുന്നുണ്ട് ഈ ജൂൺ മാസത്തിൽ. പക്ഷെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, പന്ത്രണ്ടാം ഭാവമായിട്ടുള്ള വ്യയസ്ഥാനത്ത് ശനിയുടേതായ സാന്നിധ്യമുള്ളതുകൊണ്ട് ചിലവ് വർധനവിന് സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. അതുകൊണ്ട് സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ്. ഈ സമയത്ത് രേവതി നക്ഷത്രക്കാർ വിഷ്ണു ക്ഷേത്രത്തിൽ അഷ്ടാക്ഷരി മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്യുന്നതും നവഗ്രഹ പ്രീതികരമായിട്ട് ശനീശ്വരന് നീരാഞ്ജനം ചെയ്യുന്നതും വളരെ വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്.